എനിക്ക് മുഖ്യമന്ത്രി ഒന്ന് കാണണം.
മുഖ്യമന്ത്രിയോ? അതൊക്കെ വലിയ ഇടപാടാ. അതിനാരെങ്കിലും കൊണ്ടൊക്കെ വിളിച്ചു പറയിച്ചാ ചിലപ്പോ.
അപ്പം നമ്മുടെ നാട്ടിൽ ശുപാർശയില്ലാതെ ഒരു സാധാരണക്കാരന് മുഖ്യമന്ത്രിയെ കാണാൻ പറ്റത്തില്ലേ?
ഒരു ശബ്ദം ഒരുപാട് പേരുടെ ശബ്ദമാവുമ്പോ അതിന് തീവ്രത കൂടും, തീരുമാനങ്ങളുണ്ടാവും.
ഹായ് ഗൈസ്, ഞാനിപ്പോഴുള്ളത് ആ, കാളിദാസിലാണ്. U K O K United Kingdom of Kerala ആ, ഏഴാം ദിവസം ആ, തിയേറ്ററിൽ കളിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ സിനിമ കണ്ടിട്ട് ഒരു കൂട്ടം യുവാക്കൾ ആ, പടം കഴിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എൻ്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ ഫീൽ എന്താണെന്ന് ചോദിക്കാം. പറയൂ.
കൊള്ളാം, നല്ല പടമായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഇതുണ്ട്. പിന്നെ നല്ല മെസ്സേജാണ് തരണത്. ഇത് പുറത്തു പോകാൻ നിൽക്കുന്നവർക്ക് ഇവിടെ കേരളത്തിൽ തന്നെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കണം. അങ്ങനെയുള്ള കുറേ മെസ്സേജുകളൊക്കെ.
കൊള്ളാം, നല്ല സിനിമയാണ്. നല്ല ഇവൻ പറഞ്ഞ പോലെ തന്നെ മെസ്സേജ് നല്ലപോലെ ഉണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഏജിലുള്ള ആൾക്കാർക്ക് പറഞ്ഞ പ്രത്യേകം നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയും കൂടെയാണ്.
നല്ലൊരു സിനിമയായിരുന്നു. എന്തു ഇത് സിനിമയിൽ എന്തുകൊണ്ടാണ് ആൾക്കാർ വിദേശത്തോട്ട് പോകുന്നതെന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ട്. നല്ലൊരു സിനിമയായിരുന്നു.
നല്ലൊരു സിനിമ തന്നെയാണ്. കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല ഇങ്ങനെയാണ് സിനിമ പോകുന്നതെന്നോ ഇങ്ങനെയാണ് സിനിമ ഏഹ്, മുന്നോട്ട് പോകുന്നതെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. യൂത്തിന് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സിനിമ തന്നെയാണിത്. എല്ലാവരും വന്ന് കാണുമെന്ന് ഞാൻ പറയുന്നു.
കൊള്ളാം, നല്ല സിനിമയാണ്. എല്ലാം കൊണ്ടും നല്ല ഡയറക്ഷനാണ്. ബി ജി എമ്മും കൊള്ളാം, ഡി ഒ പിയും കൊള്ളാം. എല്ലാം അവർ പക്കാ കണ്ടോണ്ടിരിക്കാൻ.
ഈ ഈ സിനിമ തിയേറ്ററിലേക്ക് ഓഡിയൻസ് വരണം, ആ, പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് വരണമെന്ന് നിങ്ങൾ കണ്ടപ്പോൾ തോന്നിയത്?
എനിക്ക് തോന്നിയത് നം ഇപ്പം പുതിയതായിട്ട് സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു സിനിമയാണിത്. കാരണം പുതിയതായിട്ട് സംരംഭം ആരംഭിക്കുമ്പോൾ അവർ കുറേ ഇഷ്യൂസ് നേരിടും, കുറേ പേപ്പറൊന്നും കിട്ടത്തില്ല, സർക്കാരിൻ്റേതായിരുന്നാലും അങ്ങനത്തെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആ ഇഷ്യൂസിനെയൊക്കെ നേരിടാനുള്ള എങ്ങനെ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാം, അവിടെ നിന്ന് നമ്മൾ എസ്കേപ്പായി പോവാതെ അതിനെ ഫേസ് ചെയ്യേണ്ട എങ്ങനെയൊക്കെ ഫേസ് ചെയ്യാമെന്നൊക്കെയും ആ സിനിമയിലൂടെ നന്നായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അത് അതിലുപരി യൂത്തിന് തരുന്ന നല്ലൊരു സന്ദേശം തന്നെയാണ്. ഇപ്പോൾ ഇപ്പോഴത്തുള്ള ജനറേഷനിലെല്ലാവരും പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പുറത്തോട്ട് പോകുന്നതിനേക്കാൾ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ്, നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് ഈ മൂവിയിലൂടെ എനിക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ പ്രേക്ഷകരോടും പറയുന്നു, കാണാനായിട്ട് വരിക.
പറയൂ.
കൊള്ളാം, നല്ല സിനിമയാണ്, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം.
കൊള്ളാം, നല്ല സിനിമയാണ്.
നല്ല സിനിമ.
നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്. ടെക്നിക്കലായിട്ട് ടോപ്പ് നോച്ചാണ് പടം. നല്ല മ്യൂസിക് ഉണ്ട്, എഡിറ്റിംഗ് കൊള്ളാം, എല്ലാം സിനിമാറ്റോഗ്രാഫർ എല്ലാം കൊള്ളാം, ഡയറക്ടർ സെറ്റാണ്.
എന്തായാലും ആ, ഈ യുവാക്കളുടെ ഏ, അഭിപ്രായം ആ, ഇവരെല്ലാവരും ഐക്യകണ്ഠമായി പറഞ്ഞിരിക്കുന്നത് സിനിമ കൊള്ളാൻ, തിയേറ്ററിൽ വന്ന് കാണണമെന്ന് തന്നെയാണ്. ഒട്ടും താമസിക്കേണ്ട, നേരെ തിയേറ്ററിലേക്ക് പോരും.
ഞാൻ എൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട് ഇതിനകത്ത്. കോവിഡിന് ശേഷം അതിലും വലിയൊരു മഹാമാരി നമ്മുടെ നാട്ടിൽ ഉടനീളമുണ്ട്. അത് ആ പ്രമേയമാണ് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഇന്ന് അനുഭവിക്കുന്ന ആ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ അയൽപക്കത്തൊരു പത്ത് വീടുകളുണ്ടെങ്കിൽ അതിൽ രണ്ട് മൂന്ന് വീട്ടുകളിലെങ്കിലും വീടുകളിലെങ്കിലും ഈ വിഷയമുണ്ട്. അത് നിങ്ങൾ സിനിമ കാണുമ്പോഴേ മനസ്സിലാവണം. എല്ലാവരും കഴിവതും പെട്ടെന്ന് വന്ന് ഈ സിനിമ കാണുക.
കരുതലിനൊരു കാവലുപോലെ എരിയും സൂര്യൻ.